എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Labs, M H L Pathcare, Eriyad, Kara and Asmabi College.
കരുതലിൻ്റെയും സ്നേഹത്തിൻ്റെയും ചെറുപുഞ്ചിരിയുമായി കോട്ടപ്പുറം കിഡ്സ് ഡയറക്ടർ ഫാദർ പോൾ തോമസ് കളത്തിൽ പടിയിറങ്ങുന്നു. കോട്ടപ്പുറം രൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ കിഡ്സിനെ കൂടുതൽ ജനകീയമാക്കാൻ ഫാദർ പോൾ തോമസിന്റെ നേതൃത്വത്തിന് കഴിഞ്ഞു. സാമ്പത്തിക പരാധീനതയുടെ പിടിയിലമർന്നിരുന്ന കിഡ്സിനെ സ്വയം പര്യാപ്തതയുടെ കരയിലെത്തിച്ചുവെന്ന ആത്മവിശ്വാസത്തോടെയാണ് ഫാദർ പോൾ തോമസ് കളത്തിൽ സ്ഥാനമൊഴിയുന്നത്. എട്ടു വർഷം കിഡ്സിന്റെ ഡയറക്ടറായി പ്രവർത്തിച്ച ഫാദർ പോൾ തോമസ് കളത്തിൽ കോവിഡ് കാലത്തും പ്രളയനാളുകളിലും മുഴുവൻ സമയം ജനങ്ങൾക്കൊപ്പം നിന്ന സാമൂഹ്യ പ്രവർത്തകനായിരുന്നു. വനിതാ ശാക്തീകരണത്തിലൂടെയും സംരംഭകത്വ പരിശീലനത്തിലൂടെയും നിരവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുവാനും സ്ത്രീ സംരംഭകർക്കായി ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ ധനസഹായം നൽകുവാനും ഇക്കാലയളവിൽ കിഡ്സിന് കഴിഞ്ഞു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് കുറഞ്ഞ ഫീസിൽ അന്താരാഷ്ട്ര ഭാഷാ പരിശീലനത്തിനുള്ള അവസരമൊരുക്കി. ഭിന്നശേഷിക്കാരുടെ ഉന്നമനത്തിനായി വിവിധ പദ്ധതികൾ കിഡ്സ് ആവിഷ്കരിച്ചു നടപ്പിലാക്കി. ഇരുചക്ര വാഹനങ്ങൾ പാതി വിലയ്ക്ക് നൽകുമെന്ന പദ്ധതിയിൽ പങ്കാളികളായ സമയത്ത് വാഗ്ദാനം വിശ്വസിച്ച് പണം നൽകിയവർ തട്ടിപ്പിനിരകളായപ്പോൾ അവർ നൽകിയ അൻപത്തിയെട്ട് ലക്ഷം രൂപ തിരികെ നൽകാൻ കിഡ്സിനായത് ഫാദർ പോൾ തോമസിന്റെ ആർജവം ഒന്നുകൊണ്ട് മാത്രമാണ്. മാള പള്ളിപ്പുറം ഇടവക വികാരിയായി സ്ഥലം മാറിപ്പോകുന്ന ഫാദർ പോൾ തോമസ് കളത്തിലിന് കോട്ടപ്പുറം കിഡ്സ് യാത്രയയപ്പ് നൽകി. ഭിന്നശേഷിക്കാർക്കായി വീൽചെയർ വിതരണവും ഇതോടൊപ്പം നടന്നു. കോട്ടപ്പുറം രൂപത വികാർ ജനറൽ ഫാദർ റോക്കി റോബിൻ കളത്തിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങ് E T Tyson master M L A ഉദ്ഘാടനം ചെയ്തു. കോട്ടപ്പുറം രൂപതാ ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. രൂപത ചാൻസലർ ഫാദർ ഷാബു കുന്നത്തൂർ മുഖ്യപ്രഭാഷണം നടത്തി. കൊടുങ്ങല്ലൂർ നഗരസഭാ chairperson T K Geetha, ward കൗൺസിലർമാരായ V M Johny, L C Paul, NABARD D G M Sebin Antony, kids assistant director father Ebenezer Antony Kattiparambil, father Biyon Thomas Konath എന്നിവർ സംസാരിച്ചു.
സാമൂഹ്യ മുഖം എന്ന് പറഞ്ഞാൽ അത് കിഡ്സാണ്. കഴിഞ്ഞ എട്ട് വർഷക്കാലം യഥാർത്ഥത്തിൽ ഏറെ പ്രത്യേകിച്ച് കോട്ടപ്പുറത്തിന്റെ എല്ലാ മേഖലകളിലും നിറഞ്ഞ് നിന്നുകൊണ്ട് എല്ലാ രീതിയിലും സ്നേഹത്തിൻ്റെയും നന്മയുടെയും അനുഗ്രഹത്തിൻ്റെയും ചാലുകീറുകയായിരുന്നു നമ്മുടെ പ്രിയങ്കരനായ പോൾ തോമസ് അച്ഛൻ. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ എല്ലാ മനുഷ്യരിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനായിട്ട് ഒരുപാട് അവസരങ്ങൾ ഉണ്ടായിരുന്ന ഒരു സമയമായിരുന്നു രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള സമയം.
കാരണം നമുക്കറിയാം, വന്ന പ്രളയകാലം അല്ലെങ്കിൽ വന്ന കൊറോണ കാലം, ഇതൊക്കെ നന്മ ചെയ്യുവാനായിട്ട് അച്ഛനെ കിട്ടിയ അവസരം രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ കാലഘട്ടം. പ്രത്യേകിച്ച് ഇന്ന് നമ്മൾ ഓർക്കുകയാണ്, ഈ പ്രളയകാലത്ത് ഒരുപാട് പേർക്ക് വീടുകളൊക്കെ നഷ്ടപ്പെടുകയും അവർ സങ്കടാവസ്ഥയിലായപ്പോൾ കണ്ണീരിൻ്റെ എല്ലാം ഒന്ന് കൈപിടിച്ച് അവരെ ശക്തിപ്പെടുത്തുവാനും കണ്ണീര് മാറ്റി കൊടുക്കുവാനും ഒക്കെ കഴിഞ്ഞത് പോൾ തോമസ് അച്ഛൻ്റെ ശക്തമായ നേതൃത്വമാണ്. ഏറെ പ്രത്യേകിച്ച് ഞാൻ ഓർക്കുകയാണ്, രണ്ടായിരത്തി പതിനെട്ടില് ഞങ്ങൾ കുറ്റിക്കാട് സെമിനാരിയിൽ സെമിനാരിക്കാരൊരു പതിനാറ് കുട്ടികളും ഞാനും ഞങ്ങളുടെ അവിടുത്തെ ആത്മീയ ഗുരുവായിരുന്ന ജോസഫ് തട്ടത്തച്ഛനും ഞങ്ങളും പ്രളയത്തിൽ ഇങ്ങനെ മുങ്ങിപ്പോയതാണ്. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടിയുള്ള ഭക്ഷണങ്ങളും ആഹാരം എന്ന് പറഞ്ഞാൽ അരിയും അതടക്കമുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവരുവാനായിട്ട് കിഡ്സിൻ്റെ നേതൃത്വത്തിലുള്ള കൂട്ടായ്മയാണ് ഇതെല്ലാം ചെയ്തത്. അതിന് ശക്തമായ നേതൃത്വം കൊടുക്കുവാനായിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട പോൾ തോമസ് അച്ഛന് സാധിച്ചു എന്നത് അത് എന്നെ സംബന്ധിച്ച് മാത്രമല്ല, നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. വ്യക്തിപരമായിട്ട് പോൾ തോമസ് അച്ഛൻ്റെ രണ്ട് പ്രധാനപ്പെട്ട മേഖലകൾ അച്ഛൻ തന്നെ തുടങ്ങി വെച്ചത്, അത് കൂടുതലായിട്ട് ടർമറിക് ആ ഒരു പ്രോജക്റ്റും പിന്നീട് ഇപ്പോൾ എല്ലാവരെയും കൂടുതലായിട്ട് ആകർഷിക്കുന്ന ഇല ഇന്റർനാഷണൽ ലാംഗ്വേജ് അസോസിയേഷൻ, അപ്പോൾ അതിനുവേണ്ടി അച്ഛൻ ഒരുപാട് പ്രയത്നിച്ചിട്ടുണ്ട്. ഒരുപാട് പേരെ ഉയർത്തിക്കൊണ്ടുവരുവാനായിട്ട് അച്ഛൻ എന്നും കൂടെ നിൽക്കുന്നുണ്ട്. പാവപ്പെട്ടവരെ നമുക്കറിയാം, കിഡ്സിന്റെ മുഖം എന്ന് പറഞ്ഞാൽ പാവപ്പെട്ടവരുടെ പക്ഷം ചേരുക എന്നുള്ളതാണ്. ലൂക്കായുടെ സുവിശേഷം നാലാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തൊന്ന് വരെ വാക്യങ്ങളിൽ കർത്താവിന്റെ ദൗത്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അടിച്ചമർത്തപ്പെട്ട അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും ബന്ധിതർക്ക് മോചനവും അന്ധർക്ക് കാഴ്ചയും നൽകുവാനായിട്ട് അവിടെ തന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നത്. ഈ ഒരു വലിയ ദൗത്യത്തിന് ചുക്കാൻ പിടിക്കുകയായിരുന്നു കഴിഞ്ഞ എട്ട് വർഷക്കാലം നമ്മുടെ പ്രിയങ്കരനായ പോൾ തോമസ്. അച്ഛനൊരിക്കൽ എന്നോട് ചോദിച്ചു.